നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷി എന്ന ഒരു ഊറ്റം കൊണ്ടിരുന്ന CPIക്ക് ഇപ്പോൾ വലിയ നാണക്കേടാണ് രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം CPIയുടെ കടുത്ത എതിർപ്പിനെ മറികടന്നുകൊണ്ട്, CPIയുടെ എതിർപ്പിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് CPIM സ്വാഭാവികമായും PM Shri പദ്ധതിയിൽ ഇപ്പോൾ ധാരണയിൽ ഒപ്പിട്ടിരിക്കുന്നത്, ആ പദ്ധതിയിൽ ചേർന്നിരിക്കുന്നത്. ഇത് CPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനമായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും CPIM ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby വരെ ഈ ഒരു പദ്ധതിയിൽ കേരളം ഒപ്പുവെക്കുന്നത് LDFൽ ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും എന്ന നിർദ്ദേശം കൂടി അവഗണിച്ചുകൊണ്ടാണ് ഏകപക്ഷീയമായി വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു ധാരണയിൽ ഒപ്പിട്ടിരിക്കുന്നത്, ഈ ഒരു കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. സ്വാഭാവികമായും CPI പലതവണ പരസ്യമായി മന്ത്രിസഭാ യോഗത്തിലും മാധ്യമങ്ങളിലൂടെയുമൊക്കെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള ആളുകൾ പരസ്യമായി അഭിപ്രായം പറഞ്ഞതാണ് PM ശ്രീയിൽ കേരളം ചേരരുത്, അതിന് ബദലായി ഒരു സംവിധാനം കേരളം ഉണ്ടാക്കിയെടുക്കണം. CPIയുടെ 4 മന്ത്രിമാരാണ് ഇപ്പോൾ മന്ത്രിസഭയിലുള്ളത്. ഈ മന്ത്രിസഭാ യോഗങ്ങളിൽ ഈ 4 മന്ത്രിമാരും വളരെ കൃത്യമായ രീതിയിൽ ഈ ഒരു വിഷയം അവതരിപ്പിച്ചതാണ്. ഇതിനൊക്കെ തന്നെയും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് CPM വലിയ തോതിൽ ഈ PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കണമെന്ന തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ CPIയുടെ സംസ്ഥാന കൗൺസിലിൽ ഉയർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. മറ്റ് ഘടകകക്ഷികളുമായി ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ CPI തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും പഠിച്ചിട്ട് പ്രതികരിക്കാം എന്നതായിരുന്നു ഈ ഒരു വിഷയത്തിൽ LDF കൺവീനറായിട്ടുള്ള TP രാമകൃഷ്ണന്റെ പ്രതികരണം. എന്തായാലും ഇടതുമുന്നണിയിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കവേ, അതായത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരു വിളിപ്പാടകലെ നിൽക്കുമ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. ഈ അപമാനം സഹിച്ചുകൊണ്ട് മുന്നണിയിൽ ഇനിയും തുടരേണ്ട കാര്യമുണ്ടോ എന്ന നിലപാടുള്ള നേതാക്കൾ വരെ CPIയിലുണ്ട് എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ശരി, CPIയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള, അവരുടെ അഭിപ്രായങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത തരത്തിലേക്കുള്ള നടപടികളുമായി CPIM മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും CPIക്ക് രാഷ്ട്രീയപരമായ ഒരു നിലനിൽപ്പിന് ഈ ഒരു വിഷയത്തിൽ സ്റ്റേബിളായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് നേരെയും CPM പറയുന്ന തിട്ടൂരങ്ങൾ അനുസരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി എന്ന തരത്തിലേക്കുള്ള ഒരു വിമർശനം നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും CPI Indian communist പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു ഏകപക്ഷീയമായ ഒരു രീതിയിൽ തീരുമാനമെടുത്ത CPIM നടപടിയിൽ അണികൾക്കും നേതാക്കൾക്കും ഒരേപോലെ അമർഷമുണ്ട്. എന്തായാലും CPI വരും ദിവസങ്ങളിൽ രാഷ്ട്രീയപരമായി എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും ആ പാർട്ടിയുടെ നിലനിൽപ്പിന് തന്നെ, ആ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള പ്രാധാന്യമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.